ഏത് രണ്ടാം കൂടി അല്ലേ? മര്യാദ പതിനൊന്നാ കുട്ടിയോ? ഏ പത്തൊമ്പതാ. നല്ല കറുത്ത ആടും ഒരു കരിമുട്ടി കുട്ടിയും.
ഇരുപത്തഞ്ച്
അഗ്രോടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചട്ടിപ്പറമ്പ് ആട് ചന്തയാണ്. ആടുകളൊക്കെ വന്ന് വരും ഒന്ന് തുടങ്ങുന്നതാണോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക എല്ലാവരും.
രണ്ടര മുപ്പത് റുപ്യ.
രണ്ടും കൂടി മുപ്പതാ. ഇത് തള്ളയും കുട്ടിയാ?
അല്ലല്ല.
അല്ലല്ലേ, കുറയും കേട്ടോ റേറ്റ്, കുറച്ച് തരും. എന്താ ചോദ്യമൊക്കെ?
ഇരുപത്തിരണ്ട് റുപ്യ.
ഏത് രണ്ടാം കൂടി അല്ലേ? മര്യാദ റേറ്റ് ഇരുപത്തിരണ്ട്. എത്ര പ്രായം ഉണ്ടാവും?
ഒരു വയസ്സ് ആവണുള്ളൂ.
ആ ഒരു വയസ്സ്. ഇരുപത്തിരണ്ട് റുപ്യൊക്കെ ഒരു ഇരുപത് റുപ്യ കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെന്താ ചോദ്യം?
കുട്ടികളെ എത്ര പതിനഞ്ച്.
പതിനഞ്ച്. എത്ര? പതിനഞ്ച് അല്ലേ? ആട് ആട് രണ്ട് കുട്ടികളും പതിനഞ്ച്. നല്ല പാലൊക്കെ ഉള്ള ആടാ. ഇതെന്താ ചോദ്യം? ആടും കുട്ടികളും? ഇല്ല ഇല്ല, നിങ്ങൾ എടുക്കില്ല, നിങ്ങൾ എടുക്കില്ല. എന്താ ചോദ്യം? ഇരുപത്തിരണ്ട് റുപ്യ അല്ലേ? നല്ല മിടുക്കുള്ള സാധനങ്ങളാണ്. അഡ്ജസ്റ്റ് ചെയ്ത് തരും, കുറച്ച് തരും കേട്ടോ. ചോദ്യമാണ്. എന്താ ചോദ്യം? എന്താ ചോദ്യം? ബസ്. എന്താ ചോദ്യം? എന്താ ചോദ്യം? ആട് ഒമ്പതാ?
ഒമ്പത്.
ഒമ്പത് റുപ്യ.
ഇരുന്നൂറ്റി അമ്പതല്ലേ? ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതല്ലേ? രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്.
അതൊക്കെ ഓനും മനസ്സിലായി.
നേരത്തെ രണ്ടെണ്ണത്തിന് അയ്യായിരം തന്നു. അതേമാതിരി കൂട്ടിട്ട് രണ്ടര തരണ്ടേ? ഇരുന്നൂറ്റി അമ്പത് തരണം.
കുട്ടിയോ? ഏ പത്തൊമ്പതാ. നല്ല കറുത്ത ആടും ഒരു കരിമുട്ടി കുട്ടിയും സാറുണ്ട്. പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ പത്തൊമ്പതിനൊന്നും മേടിച്ചോണ്ടാവില്ല കേട്ടോ. പതിനൊന്നാ മര്യാദ വില, മര്യാദ ഉള്ള വിലയാണ്.
ഇയാട് കുണ്ടുന്ന് കാറ്റുന്നാല് ആ കുണ്ടുന്ന് കാറ്റ കുണ്ടുന്ന് കാറ്റ ആ നാലാളെ കാറ്റാണ്. ആക്കാ
ഇതെന്താ ചോദ്യം ഈ മൂന്നെണ്ണോ?
ഏത് ഈ മൂന്ന് കോടി പതിനെട്ട് റുപ്യ, പതിനെട്ട് റുപ്യ തള്ളിയുണ്ട്.
ഈ മൂന്ന് പതിനെട്ട്. തള്ളടക്കം പതിനെട്ട്.
അല്ലല്ല, തള്ള വേറെ. കുട്ടികളൊക്കെ
നല്ല അടിപൊളി മൂന്ന് കുട്ടികള് ഒരേപോലത്തെ,
ഞങ്ങൾക്ക് ഇങ്ങനെ ചോദിച്ചിട്ട്
നല്ല രസമുണ്ട്. തള്ളേടാ അതിന്റെ തള്ളേതാ തള്ളേതാ ആ മൂന്ന് കുട്ടികളെ തള്ള, മൂന്ന് കുട്ടികളെ തള്ള ഇപ്പൊ കാണിച്ചു തരാം. അതാ അതിന്റെ തള്ളയാണിത്.
ആ അതാണ്
ഇവരല്ല, ആ മൂന്ന് കുട്ടികൾക്ക് മാത്രം പതിനെട്ട് റുപ്യ ചോദിക്കണം.
ഞാൻ ചോദിച്ചോട്ടെ. ആട് പോയാലടാ ഒന്ന് അല്ല പിടിച്ചാ മുട്ടണ മുട്ടണ
ചോദ്യം എന്താ?
പതിമൂന്ന് ഉറുപ്പ്യക്ക്
പതിമൂന്ന്. നല്ല കൊടമണിയൊക്കെ ഉണ്ട്, കൊടമണിയൊക്കെ ഉണ്ട്, കൊടമണി. ഏ ഏ ആ ആ ആ ഇതൊക്കെ ലാസ്റ്റൊക്കെ എത്ര വരും?
ഇതിൽ വിടാനുള്ള ഇത് നിങ്ങൾ പറഞ്ഞു തരും. എത്ര കിട്ടുക?
എന്നാ ഇനി നമ്മളെ
ഒരു പന്ത്രണ്ട് ഉറുപ്പ്യ പിടിക്കോളൂ.
നിങ്ങൾ പതിനൊന്ന് പന്ത്രണ്ടായ?
പന്ത്രണ്ട്. ഒരു പോത്തിന്റെ ഇറച്ചിണ്ട്. അതല്ല, പോത്തിന്റെ ഇറച്ചി അല്ല, ഒരു പോത്തിന്റെ ഇറച്ചിയാ.
നിങ്ങൾ എവിടുന്ന് വരുന്നേ?
ഞാൻ പിന്നെ
എന്നാ എല്ലാ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും വരണോ?
ആ എല്ലാ ദിവസവും വരും.
ആഴ്ച ആ ശരി. അപ്പം നല്ല ആടൊക്കെ ഉണ്ടാവും, കോണ്ടാക്ട് ചെയ്യുക, ബന്ധപ്പെടാൻ ഓപ്പറേറ്റ്. നിങ്ങളെ പേരെന്താ?
ആടാക്കി ലക്കി ഇവിടെ. ആ ഇതേടി കുഞ്ഞാപ്പ പെരുന്നാട്ടിരി.
പേരെന്താ? കുഞ്ഞാപ്പ. മഞ്ചേരിയിൽ ഉണ്ടാവലുണ്ടോ?
ആ മഞ്ചേരി ഉണ്ടാവില്ലേ? നമ്മ എല്ലാ ചന്തയും മാഞ്ചേരി, മാണിയംകുളം എല്ലാ ചന്തയിലും നടക്കും.
ആ ഉണ്ടാവലുണ്ടല്ലേ? ആ ഈ രണ്ട് കുട്ടികളും കൂടി ഒൻപത് രൂപ ചോദിക്കും. ഒൻപതിനായിരം ചോദ്യം കേട്ടോ. ചന്തവില.
മൂന്നെണ്ണ മൂന്നെണ്ണാണ്.
മുട്ടൻ കുട്ടികളുണ്ട്, സാധാ കുട്ടികളുണ്ട്, വളർത്താൻ പറ്റിയ കുട്ടികളുണ്ട്, പാല് കുടിക്കാൻ പ്രായത്തിലുള്ള എല്ലാം ഉണ്ട്. എന്താണ് ഫോട്ടത്തിനോട് ഇത്ര വിരോധം എന്ന് മനസ്സിലാവും.
ഇത് എത്ര ചോദിച്ചണോ?
അപ്പോൾ ഇതൊക്കെയാണ് ചട്ടിപ്പറമ്പ് ചന്തയിലെ ആടുകളെ വിശേഷം. ആടുകൾ, ആട് കുട്ടികൾ എല്ലാ ഐറ്റം ഉണ്ട്. അറ അറവക്കുള്ള കറക്കാൻ കറക്കാൻ പറ്റിയത്, കറ പിന്നെ പാലുള്ള ഐറ്റം, പിന്നെ വളർത്താൻ പറ്റിയത്, ചെറിയ കു- പാൽ കുടിക്കുന്ന കുട്ടികൾ, എല്ലാ ഐറ്റവും ഇവിടെ കിട്ടും. അപ്പോൾ ചട്ടിപ്പറമ്പ് ചന്തയിലൊക്കെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ജയ് ഹിന്ദ്, ജയ് കിസാൻ.